നമസ്കാരം. കോഴിക്കോട് പന്തീരങ്കാവിൽ ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയ എനി ടൈം മണി എന്ന സ്ഥാപനത്തിൽ കവർച്ച. തട്ടിപ്പ് നടത്തിയ സ്ഥാപനത്തെ പോലീസ് നേരത്തെ പൂട്ടിച്ചിരുന്നു. എന്നാൽ ഇതേ സ്ഥാപനത്തിൽ കവർച്ച നടന്നതായാണ് റിപ്പോർട്ട്. ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയതിന് പോലീസ് അടച്ചുപൂട്ടിയ കോഴിക്കോട് പാലാഴിയിലെ എനി ടൈം മണി എന്ന സ്ഥാപനത്തിന്റെ പൂട്ട് തകർത്ത് മോഷണം നടത്തിയ കേസിലെ പ്രതിയെ pantheerankavu പോലീസ് പിടികൂടി. സേലം സ്വദേശി മാരിയമ്മ മുരുകനെയാണ് ബംഗളൂരുവിൽ pantheerankavu പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതി നിലവിൽ ജയിലിലാണ്. തട്ടിപ്പ് കേസിലെ പരാതികൾ അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് പൂട്ടി സീൽ ചെയ്ത ഓഫീസിലാണ് 2023 ഓഗസ്റ്റ് 17-നും 2024 സെപ്റ്റംബർ 2-നും ഇടയിൽ മോഷണം നടന്നിരിക്കുന്നത്. സ്ഥാപനത്തിലെ സാധനങ്ങൾ ലേലം ചെയ്യുന്നതിന് കോടതിയിൽ സമർപ്പിക്കാൻ വില നിശ്ചയിക്കുന്നതിനായി ക്രൈംബ്രാഞ്ച് ഡിറ്റക്റ്റീവ് ഓഫീസറുടെ ഇക്കണോമിക് ഒഫൻസ് വിംഗ് നേതൃത്വത്തിൽ PWD civil, electrical, electronics ഉദ്യോഗസ്ഥർ സെപ്റ്റംബർ 2-ന് എത്തിയപ്പോഴാണ് മോഷണം നടന്നതായി അറിയുന്നത്. എസികൾ, 16 വോൾ ഫാനുകൾ, ഇലക്ട്രിക്കൽ വയറുകൾ, മറ്റു വസ്തുക്കൾ എന്നിവ നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. രാമനാട്ടുകരയിൽ താമസിച്ചിരുന്ന കള്ളൻ മോഷണം നടത്തിയതിനു ശേഷം തമിഴ്നാട്ടിലെ സേലത്തേക്ക് കടന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പ്രതി ബംഗളൂരുവിലാണെന്നറിഞ്ഞ് ഫെറോക്ക് അസിസ്റ്റന്റ് കമ്മീഷണർ എ.എം. സിദ്ദിഖിന്റെ നിർദ്ദേശപ്രകാരം സ്പെഷ്യൽ സ്ക്വാഡ് അംഗങ്ങളും Pantheerankavu inspector G Bijukumar, sub inspector Mahesh, സിപിഒമാരായ സുബീഷ്, നീതു കൃഷ്ണ, അതുല്യ എന്നിവർ ബംഗളൂരുവിലെത്തി പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പ്രതി കളമശ്ശേരി പോലീസ് സ്റ്റേഷനിലും മോഷണവുമായി ബന്ധപ്പെട്ട് കേസ് നിലവിലുണ്ട്. കൂട്ടുപ്രതികളെ കണ്ടെത്തുന്നതിനുള്ള അന്വേഷണം ഇപ്പോഴും തുടരുന്നു.